യുദ്ധക്കച്ചവടത്തിന്റെ TRP rating പുറത്തു വന്നിട്ടുണ്ട്. പോയ ആഴ്ചയിൽ അതിർത്തിയിലെ യുദ്ധസമാനമായ അന്തരീക്ഷത്തെ ഏറ്റവും മികച്ച രീതിയിൽ കച്ചവടം ചെയ്തത് ആര് എന്നതിൽ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റും റിപ്പോർട്ടറും തമ്മിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നും രണ്ട് സ്ഥാനത്തിന് വേണ്ടി കിടമത്സരം നടക്കുന്നതിനിടയിൽ യുദ്ധമെന്നൊരു ഉൽപ്പന്നം വീണ് കിട്ടി. ആ ഉൽപ്പന്നത്തെ ഏറ്റവും വിദഗ്ധമായും ഏറ്റവും ആവേശകരമായും ഏറ്റവും ഭാവനാസമ്പന്നമായും ഏറ്റവും ആശങ്ക ജനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്ത് റിപ്പോർട്ടർ ചാനൽ 97.71% നേടിക്കൊണ്ടാണ് അവർ മുൻപന്തിയിലെത്തിയത്. തൊട്ടു പിന്നിൽ ഏഷ്യാനെറ്റാണ്. ഒന്നാം സ്ഥാനമെന്ന ഇളക്കം തട്ടില്ലെന്ന് പ്രതീക്ഷിക്കുന്ന അപ്രമാദിത്വം ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഏഷ്യാനെറ്റിന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. നേരത്തെ 24 ന്യൂസ് ചാനലാണ് ആ ഒന്നാം സ്ഥാനത്തിന് ഇളക്കം തട്ടിച്ചതെങ്കിൽ ഇത്തവണ അത് റിപ്പോർട്ടർ ചാനലാണ് നേടിയെടുത്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള 24 71.3 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. ഒന്നും രണ്ട് സ്ഥാനങ്ങളുടെ കോമ്പറ്റീഷന്റെ അടുത്തേക്കെത്താൻ 24-ന് കഴിഞ്ഞില്ല. മനോരമ നാലാം സ്ഥാനത്ത് 36.25 പോയിന്റോടെ, മാതൃഭൂമി ന്യൂസ് 34.49 പോയിന്റോടെ അഞ്ചാം സ്ഥാനത്തും പുതുതായി ആരംഭിച്ച ന്യൂസ് മലയാളം ആറാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ് സവിശേഷത. 26.3% പോയിന്റ് നേടിക്കൊണ്ടാണ് അവരുടെ നേട്ടം. ഏഴാം സ്ഥാനം ജനം ടിവിക്കും എട്ടാം സ്ഥാനം കൈരളിക്കും ഒൻപതാം സ്ഥാനം ന്യൂസ് 18-നും.